ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലത്തെ ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ് നമ്മൾ കാണിക്കുന്നത്. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ ബീഫ് വാങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസമായി നമ്മൾ ബീഫും ചിക്കനും ഒക്കെ വാങ്ങിയിട്ട് ഇന്നെന്നാൽ പിന്നെ ഇത്തിരി ബീഫ് വാങ്ങാമെന്ന് കരുതി അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ബീഫ് കറിയാണ് വെക്കുന്നത്. കപ്പയൊക്കെ വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും ഗ്രേവി വേണം. അതുകൊണ്ട് ഇത്തിരി കറിയായിട്ടാണ് വെക്കുന്നത്. പാത്രം എടുത്ത് വെച്ച് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്തിട്ട് കൊടുത്തു. തേങ്ങാക്കൊത്ത് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ സവാള അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുത്തു. ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ എന്തോരം ബീഫുണ്ട് അതിനനുസരിച്ച് നമുക്ക് സവാള എടുക്കാം. ഞാനൊരു നാല് സവാളയാണ് എടുത്തത്. ആവശ്യത്തിന് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ ഞാൻ ഇട്ട് കൊടുത്തില്ല, എണ്ണയിൽ മൂപ്പിച്ചെടുത്തില്ല. ഇതിലേക്ക് ഇട്ട് തന്നെ അങ്ങ് വഴറ്റിയെടുക്കാമെന്ന് കരുതി. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത്തിരി ഉപ്പൂടെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും നമ്മുടെ സവാള. സവാളയൊക്കെ വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ബീഫ് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. കുക്കറിലേക്ക് ഞാൻ ബീഫ് അത് കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉപ്പുമൊക്കെ ഇട്ട് കുക്കറിലേക്ക് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് വെന്ത് കിട്ടട്ടെ. ഇതാണ്ട് സവാള ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇത്രയും പൊടികളാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. ഇനി പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഇത്തിരി തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് ഒന്ന് വഴന്ന് കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ചിക്കനല്ല ബീഫ് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കർ നന്നായി വേവിച്ച് വെച്ചതാണ്, അതോടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി ഇളക്കി നമുക്ക് കുറച്ച് നേരം ഇനിയൊന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി ഒന്ന് സോഫ്റ്റ് ആവണം നമ്മുടെ ബീഫൊക്കെ. എന്നാൽ മാത്രമേ ബീഫ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത്തിരി കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെ അവസാനമൊക്കെ ഇത്തിരി കൂടെ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. ദാണ്ട് ഗ്രേവിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അവസാനം ഇടുമ്പോഴത്തേക്കും അതിൻ്റെ ഫ്ലേവർ മുന്നിൽ നിൽക്കും. നമ്മൾ ആദ്യമേ ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ വെന്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അതിൻ്റെ ഫ്ലേവറൊക്കെ ഒരുവിധം മാറിക്കിട്ടും. എന്നാൽ പിന്നെ അവസാനം ഇത്തിരി കൂടെ ഇട്ട് കൊടുത്താൽ നല്ല ഫ്ലേവറായിരിക്കും നമ്മുടെ ബീഫ് കറിക്ക്. ഇത്തിരി മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. നമ്മൾ പിന്നെ വെക്കുന്നത് കപ്പ വേവിക്കുകയാണ്. ബീഫ് കറിയുണ്ട്, അപ്പം പിന്നെ കപ്പ ഇല്ലാതിരിക്കില്ലല്ലോ. രാവിലെ തന്നെ കപ്പയും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് ബീഫിൻ്റെ കൂടെ. അത് നമുക്ക് വേവിച്ചെടുക്കാം. പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളെപ്പോഴും കാണുന്നതാണ്. കപ്പ അരിഞ്ഞ് നമ്മൾ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ ഏൽപ്പിച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വേവുന്ന കപ്പയായിരുന്നു.
ഒരു വിസിൽ കേട്ടപ്പം തന്നെ നമ്മുടെ കപ്പ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട ഒരു അരപ്പൂടെ തയ്യാറാക്കാം. സാധാരണ നമ്മളങ്ങനെ അരപ്പ് ചേർക്കാറില്ല. ഇന്നെന്നാ വിചാരിച്ച് ഇച്ചിരി അരച്ച് ചേർക്കാമെന്ന്. അതിന് ഞാൻ തേങ്ങ, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി, ജീരകം, രണ്ട് പച്ചമുളക്, ഇത്തിരി കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ വെന്ത കപ്പയിലേക്ക് അതുകൂടെ ചേർത്ത് കൊടുക്കാം. കപ്പ വെന്തപ്പം ഞാൻ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് പിന്നെ ഒരു ട്രിപ്പൂടെ വെള്ളം ഒഴിച്ച് വെച്ച് അത് ഊറ്റിക്കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദാണ്ട് അതിലേക്ക് ഞാൻ അരച്ച് വെച്ച നമ്മുടെ അരപ്പൂടെ ഇട്ട് കൊടുത്ത് ഇനി നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ഇത്തിരി കടുകൂടെ വറുത്ത് ചേർക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയും വറ്റൽമുളക്, കറിവേപ്പിലയും കടുവൊക്കെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന കപ്പയുടെ ടേസ്റ്റ് ആയിരിക്കില്ല, വേറൊരു ടേസ്റ്റാണ് നമ്മൾ കടുവൊക്കെ വറുത്ത് ഉപയോഗിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ കപ്പ വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക, ഇഷ്ടമാകും ഈ ടേസ്റ്റ്. പിന്നെ നമ്മൾ കപ്പയും ഇറച്ചിയും മാത്രം പോരല്ലോ, ഇച്ചിരി പച്ചക്കറിയും കൂടെ വേണ്ടേ. എന്നാൽ ഒരു മെഴുക്കുപുരട്ടിയും കൂടെ വെക്കാമെന്ന് കരുതി നമ്മൾ നീളത്തിലുള്ള പയറാണ് മെഴുക്കുപുരട്ടിക്ക് എടുത്തേക്കുന്നത്. രാവിലെ അതും വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. അതിൽ നിന്ന് ഞാൻ കുറച്ച് പയറെടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ ഇത്തിരി ഉപ്പും വെള്ളവും ഒഴിച്ച് ക പയറങ്ങ് വേവിച്ച് മാറ്റിയെടുക്കാമെന്ന് കരുതി. പിന്നീട് എണ്ണയിൽ വഴറ്റാമെന്ന് കരുതി. അതുകൊണ്ട് തന്നെ പയർ ഞാനത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വേകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് മറ്റ് സാധനങ്ങളൊക്കെ ചേർത്തെടുക്കാം. ഒരു പാത്രം എടുത്ത് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായി ഈ വെളിച്ചെണ്ണയിലേക്ക് തേങ്ങ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് സവാള ചേർത്ത് കൊടുത്തു. പിന്നെ സവാളയും വഴന്ന് വന്നപ്പോൾ അതിലേക്ക് ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. അതിൻ്റെ പൊടിയുടെയൊക്കെ പച്ചമണം മാറിയപ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ പയറൂടെ ഇട്ട് കൊടുത്തു. അപ്പം നമ്മുടെ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വെള്ളമയമൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായി തോർത്തിയെടുക്കണം. പൊടികളുടെയൊക്കെ പച്ചമണം മാറി. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ പയറ് മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഇഷ്ടമില്ലാത്തവർക്ക് മുളക് പൊടിക്ക് പകരം പച്ചമുളകും തേങ്ങാപ്പീര ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ് നമ്മുടെ മെഴുക്കുപുരട്ടിക്ക്. അപ്പം ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കതിനി പാത്രത്തിലേക്ക് വിളമ്പിയാലോ. പാത്രത്തിലേക്ക് നല്ല ചൂട് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ചോറിന് നല്ല ചൂടുണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ ലേറ്റായിട്ടാണ് അരി അടുപ്പയിലിട്ടത്. വേണ്ട, ചോറൊക്കെ വെന്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് ചോറിട്ട് കൊടുത്തു. പിന്നെ നമുക്കറിയാമല്ലോ നമ്മൾ വെച്ച നമ്മുടെ കപ്പ വേവിച്ചത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കപ്പയിലേക്ക് നമുക്ക് നമ്മുടെ ബീഫ് കറിയും കൂടെ വെച്ച് കൊടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ ബീഫ് കറിയാണ് വെച്ച് കൊടുക്കുന്നത്. അത് ആവശ്യത്തിന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പയറ് മെഴുക്ക് പുരട്ടിയാണ് വെച്ചത്, അതും വെച്ച് കൊടുക്കുന്നത്. ഇന്ന് സലാഡോ പപ്പടമോ ഒന്നും എടുത്തിട്ടില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു ഉച്ചയൂണായതുകൊണ്ട് തന്നെ ഒരുപാട് കറികളൊന്നും ഇന്ന് തയ്യാറാക്കിയിട്ടില്ല. നമ്മുടെ പയറ് മെഴുക്കുപുരട്ടിയും കൂടെ നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ ഉച്ചയൂണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. ടാറ്റാ.